P M Shri വിഷയത്തിൽ മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ദോശ ചുടുന്നത് പോലെ തീരുമാനിക്കാൻ പറ്റില്ല. നിലവിൽ ഫയൽ വന്നിരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ അടുത്താണെന്നും കത്ത് നൽകുന്നതിനുള്ള നടപടികൾ ഈ ആഴ്ച കൊണ്ട് പൂർത്തീകരിക്കുമെന്നും മന്ത്രിയുടെ പ്രതികരണം. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, കത്ത് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അത് കേന്ദ്രത്തിന് അയക്കുന്നത് സംബന്ധിച്ച് എന്താണ് മന്ത്രിയുടെ പ്രതികരണം?
ദിവ്യ, എന്തായാലും സി പി ഐയുടെ കടുത്ത എതിർപ്പും അതിനെ തുടർന്ന് മന്ത്രിസഭാ യോഗം ഇങ്ങനെ ഒരു കത്ത് നൽകാൻ, അതായത് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് നൽകാൻ തീരുമാനത്തിലേക്കുമൊക്കെ പോയിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു കത്ത് നൽകിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ്, ഗൗരവമായ വിഷയമാണ്, അതുകൊണ്ട് തന്നെ അതിൽ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചു വേണം അങ്ങനെ ഒരു കത്ത് അയക്കാൻ. ആ ഗൗരവത്തിൽ തന്നെയാണ് സർക്കാർ കാണുന്നത്. മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന കാര്യവും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ദോശ ചുടുന്നത് പോലെ ഈ തീരുമാനമെടുക്കാൻ പറ്റില്ലല്ലോ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. കത്ത് നൽകുന്നതിന്റെ നടപടിക്രമങ്ങൾ ഈ ആഴ്ച കൊണ്ട് പൂർത്തീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. നേരത്തെ ചീഫ് സെക്രട്ടറിയാണ് കത്ത് നൽകുക, മന്ത്രിസഭാ യോഗ തീരുമാനം ആയതുകൊണ്ട് ചീഫ് സെക്രട്ടറി ആയിരിക്കും കത്ത് നൽകുക എന്നുള്ള വാർത്തകളും വിവരങ്ങളും ഒക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ മന്ത്രിസഭ എന്ന നിലയിൽ ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയ കത്ത് അതുമായി ബന്ധപ്പെട്ട ഫയൽ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് തന്നെയായിരിക്കും ഇത്തരത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കത്ത് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ മറ്റു മാറ്റങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ട എന്ന തീരുമാനവുമായി മുന്നോട്ട് പോകും. ഒപ്പം തന്നെ മന്ത്രിസഭാ ഉപസമിതിയായിരിക്കും ഇതിൽ ഈ പദ്ധതിയുടെ കാര്യത്തിലുള്ള അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. അതിൽ തീരുമാനമെടുത്തായിരിക്കും ഭാവിയിൽ എന്ത് നടപടികൾ പൂർത്തിയാക്കണം എന്ന കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്.